ഇത് രണ്ടാം നിലയ്ക്ക് മുകളിലാണ് നമ്മളിവിടെ ഒരു കൃഷിത്തോട്ടം തയ്യാറാക്കിയിട്ടുള്ളത്. ഇവിടെ ചൂടിനെ അതിജീവിക്കാൻ വേണ്ടി പലരും പല മാർഗങ്ങൾ തേടുമ്പോൾ പുതിയൊരു വഴി തേടിയിരിക്കുകയാണ് അമ്പലപ്പുഴയിലെ കച്ചേരിമുക്കിനകത്തുള്ള നമ്പൂർ സാറിൻ്റെ വീട്ടിൽ ടെറസിൻ്റെ മുകളിൽ. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ Root Grass എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നിങ്ങളെ ഞാൻ സ്വാഗതം വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇത് ഇവിടെ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിരിക്കുന്നത് പോലെ ടെറസിൻ്റെ മുകളിലാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അതിന് മുമ്പ് ഞങ്ങൾ ചെയ്ത വർക്കാണത്. അവിടെ ചട്ടി വെക്കാനുള്ള കാല് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഇഷ്ടികയല്ല. പൊതുവേ ഇഷ്ടികയായിട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വീടിനകത്തൊക്കെ ടെറസിൻ്റെ മുകളിൽ ചെയ്യുമ്പോൾ അവിടെ വെള്ളം കെട്ടി നിൽക്കാനും തണുപ്പടിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ വെള്ളം നിൽക്കില്ല. അതുകൊണ്ട് നമ്മൾ ചട്ടി വെക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് അതാണ്. പിന്നെ നനയ്ക്കാൻ ഞങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയായ തുള്ളി നന സ്പ്രിങ്ക്ലറാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു 100 ചട്ടിക്ക് മുകളിൽ ഞങ്ങളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചെയ്ത് നിൽക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഏറ്റവും ലാഭകരവുമാണ്. വളരെ നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടും. ഞങ്ങളിവിടെ പ്രധാനമായിട്ടും ചെയ്തിട്ടുള്ളത് വെണ്ട, വഴുതന, തക്കാളി, മുളക് ഇത്തരം കൃഷികളാണ് വളരെ നല്ല രീതിയിൽ ഇവിടെ പറിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് വെയ്റ്റ്ലെസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പോട്ടി മിക്സ്, മണ്ണില്ലാത്ത പോട്ടി മിക്സാണ് ഞങ്ങൾ ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതൊക്കെ നല്ല രീതിയിലുള്ള ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തതുകൊണ്ട് തന്നെ സുഖമായിട്ട് ഇതിനകത്ത് നടക്കുവാനും ചെടികൾ തമ്മിൽ നല്ലൊരു അകലം പാലിച്ചതുകൊണ്ടും സാധിക്കുന്നതാണ്. മാത്രമല്ല ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് പലരും ടെറസിൽ ഈ അറിയാലോ, ഈ സമയത്ത് ചൂട് കൂടിയപ്പോൾ ടെറസിൻ്റെ മുകളിൽ പല പല രീതിയിലുള്ള സംവിധാനങ്ങൾ ചെയ്യുമ്പോൾ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ട് ഒരു വേറിട്ട വഴിയിലാണ് ആലപ്പുഴയിലെ അമ്പലപ്പുഴയിൽ ഇത് ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ ഏറ്റവും മാനസികമായിട്ടും ശാരീരികമായിട്ടും നല്ലൊരു സംതൃപ്തി ലഭിക്കുന്നതോടൊപ്പം തന്നെ ബിൽഡിങ്ങിൽ നല്ല ചൂടിനെ ഒഴിവാക്കാനും സാധിക്കുന്നതാണ്. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഗ്രീൻ നെറ്റ് ഇട്ടിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് ടെറസിന് മുകളിൽ വെറുതെ പാഴായി കിടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്നതോടൊപ്പം ഡ്രിപ്പ് ഇറിഗേഷൻ, തുള്ളി നനയും കൂടി നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമിതമായിട്ടുള്ള വെള്ളം ഇവിടെ കെട്ടി നിൽക്കില്ല. ചെടികൾക്ക് ആവശ്യമുള്ള വെള്ളമേ കിട്ടുകയുള്ളൂ. ഇത് നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ടും സെറ്റ് ചെയ്യാം, മാനുവലായിട്ടും സെറ്റ് ചെയ്യാം. ഇവിടെ നമ്മൾ തൽക്കാലം മാനുവലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓട്ടോമാറ്റിക്കിനെ കുറിച്ച് സാർ ആലോചിക്കുന്നുണ്ട്. ഒരു പക്ഷേ നമ്മളത് ചെയ്തേക്കാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ വീടുകളിലും നിങ്ങൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ടോ ടൈമർ വെച്ചിട്ടോ നിങ്ങൾക്കത് മാത്രമല്ല വിദേശത്ത് നിന്ന് പോലും നിയന്ത്രിക്കാവുന്ന രീതിയിൽ നമുക്ക് റിമോട്ട് കൺട്രോൾ സിസ്റ്റം വഴി വൈഫൈ കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നൂതനമായിട്ടുള്ള ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കുടുംബക്കാരിലേക്കും എത്തിക്കുക. ചൂടിനെ അതിജീവിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗമായിട്ട് നിങ്ങൾക്കിതിനെ തിരഞ്ഞെടുക്കാം. എന്തു തന്നെയായാലും ശരി, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കുടുംബക്കാരിലേക്കും നിങ്ങളൊന്ന് എത്തിച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.